ഹലോ, ഇന്നത്തെ ഒരു കുഞ്ഞു video ആയിട്ട് വന്നതാട്ടോ ഞാൻ. നന്ദുട്ടിയും ദേവുട്ടിയും ഞങ്ങളുടെ ഒരു ചെറിയ വിശേഷം. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ ഉത്സവമായിരുന്നു. അപ്പം ഇതാണ് നമ്മുടെ കാളിയമ്പലം. കാളിയമ്പലത്തിലെ ഉത്സവമായിരുന്നു. ഡാൻസും പാട്ടും അന്നദാനവും ഗാനമേളയും വെടിക്കെട്ടും താലപ്പൊലിയും എല്ലാം അടങ്ങുന്ന ഒരു അടിപൊളി ഉത്സവമായിരുന്നു. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഇത് താലപ്പൊലി, അതിൻ്റെ ഇടയിൽ കോമരം തുള്ളുന്നുണ്ട് കേട്ടോ. ദേവുട്ടിക്ക് പേടിയായെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളങ്ങ് മാറി നിൽക്കുകയായിരുന്നു. കോമരം തുള്ളുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. പിന്നെ ganamela തുടങ്ങി. എല്ലാവരും അടിച്ച് പൊളിച്ചൊരു സംഭവമായിരുന്നു. ganamela തുടങ്ങി. ഇതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ ഡാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. തലേ ദിവസം, ഇത് ഇന്നലത്തെ video ആണ്, രാത്രിയിലെ തലേ ദിവസം ഡാൻസ് പരിപാടി എല്ലാം ഉണ്ടായിരുന്നു. ഞാനും ദേവുട്ടിയും കളിച്ചു, നന്ദുട്ടി കളിച്ചു. പക്ഷെ അത് video എടുക്കാൻ പറ്റിയില്ല, ഭയങ്കര നഷ്ടമായിപ്പോയി, video എടുക്കാൻ പറ്റിയില്ല. പിന്നെ ആ അമ്മേൻ്റെയൊക്കെ എനർജി കണ്ടോ, എത്ര നമ്മൾ മാറിപ്പോവാ, നമ്മൾ മാറി നിൽക്കാമെന്ന് വിചാരിച്ചാലും അവരെ പോലുള്ളവർ നല്ല പക്കയായിട്ട് കളിച്ച് ഭയങ്കര ഇതിലായിരുന്നു. അവിടെ അങ്ങനെ ആണുങ്ങൾ മാറി നിന്ന് കളിക്കുക, പെണ്ണുങ്ങൾ മാറി നിന്ന് കളിക്കുക, അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഭയങ്കര ഇതിൽ എല്ലാവരും ഭയങ്കര സഹകരണത്തോടു കൂടി നിന്നിട്ട് ഡാൻസ് കാര്യങ്ങളെല്ലാം കളിച്ച് ഭയങ്കര ഭംഗിയാക്കി തീർത്തു. ചെറിയൊരു അമ്പലമാണെങ്കിൽ പോലും ഭയങ്കര കേമമായിട്ട് നടത്തി ganamela. നല്ല.